കഴിഞ്ഞ ഇരുപത്തിരണ്ടാം തീയതി എനിക്കൊരു ആക്സിഡൻറ്റ് പറ്റി. കാറിൻ്റെ പുറകെ ഇരിക്കുമായിരുന്നു. പ്രൈമറി ഇത് കഴിഞ്ഞിട്ട് ഇവിടെ കൊണ്ടുവന്നു. ഇവിടെ കൊണ്ടുവന്നിട്ട് ഓപ്പറേഷൻ ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പോൾ രണ്ടാം തീയതി ഓപ്പറേഷൻ ചെയ്തു. ഇപ്പോൾ കാലിന് കുറവുണ്ട്. നല്ല ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളെല്ലാം കറക്റ്റായിട്ട് പറയൂ, എല്ലാം മാറ്റമുണ്ട്. ആദ്യം നല്ല വേദനയായിരുന്നു, ഇപ്പോൾ അത്ര വേദന ഇല്ല, എന്നാലും ഓക്കെ ആയി. ഇവിടുത്തെ നേഴ്സുമാരും ഡോക്ടർമാരുടെ കാര്യമാണ് വലിയത്. അവർ നല്ല കമ്പനിയായിരുന്നു. എൻ്റെ പേര് എബിൻ. എൻ്റെ വീട് കൂത്താട്ടുകുളത്താണ്. കഴിഞ്ഞ ഇരുപത്തിരണ്ടാം തീയതി എനിക്കൊരു ആക്സിഡൻറ്റ് പറ്റി. കാറിൻ്റെ പുറകെ ഇരിക്കുമായിരുന്നു. അപ്പോൾ ഓടിച്ച ഉറങ്ങിപ്പോയി. അപ്പോൾ വണ്ടി ചെന്ന് ഇടിച്ച് എൻ്റെ കാലൊടിഞ്ഞു. അപ്പോൾ ഒരു പ്രൈമറി ഇത് കഴിഞ്ഞിട്ട് ഇവിടെ കൊണ്ടുവന്നു. ഇവിടെ കൊണ്ടുവന്നിട്ട് ഓപ്പറേഷൻ ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പോൾ ദിലീപ് സാറിൻ്റെ പേഷ്യൻ്റായിരുന്നു. അപ്പോൾ ഇരുപത്തിരണ്ടാം തീയതി വന്ന് ഇരുപത്തിനാലാം തീയതി ഓപ്പറേഷൻ ചെയ്യാമെന്ന് പറഞ്ഞു. ഇരുപത്തിനാലാം തീയതി കയറ്റി കഴിഞ്ഞപ്പോൾ സാച്ചുറേഷൻ, ഓക്സിജൻ്റെ സാച്ചുറേഷനൊക്കെ കുറവായ കാരണം അത് അന്ന് ചെയ്യാൻ പറ്റിയില്ല. പിന്നെ അഞ്ചാറ് ആറ് ദിവസം I C U കിടന്നു. അപ്പോൾ അന്നവിടെ അതിഥി മാഡവും എല്ലാവരും സദാശിവൻ സാറും എല്ലാം വന്നു. നല്ല ട്രീറ്റ്മെൻറ്റാണ് അവർ തന്നത്. പിന്നെ അത് കഴിഞ്ഞ് രണ്ടാം തീയതി ഓപ്പറേഷൻ ചെയ്തു. ഇപ്പോൾ കാലിന് കുറവുണ്ട്, വേദന ഉണ്ട്, എന്നാലും ഓക്കെ ആയി. അപ്പോൾ സാറ് നല്ല ഇതായിരുന്നു, നല്ല ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളെല്ലാം കറക്റ്റായിട്ട് പറയൂ, എല്ലാം ചെയ്തു. പിന്നെ ഓക്സിജൻ്റെ പ്രശ്നം വന്ന കാരണം ശ്വാസം മുട്ടലൊക്കെ ഉണ്ടായി. അപ്പോൾ അതുകൊണ്ടാണ് ചെയ്യാൻ പറ്റാത്തത്. വന്നപ്പോൾ നല്ല വേദനയായിരുന്നു. കാലിൽ ഒരു സാധനം വെച്ച് ചുമ്മാ കെട്ടി വെച്ചിട്ടുണ്ടായിരുന്നു, ഒന്നും ചെയ്യാത്തതുകൊണ്ട് കാലിന് നല്ല വേദനയായിരുന്നു. പിന്നെ ഇവിടെ വന്ന് I C യുവിൽ ആറ് ദിവസം കിടന്നു. അവിടുത്തെ നേഴ്സുമാരൊക്കെ നല്ല ട്രീറ്റ്മെൻറ്റാണ് തന്നത്, നല്ല ഇതാട്ടോ കമ്പനി, എല്ലാവരും നല്ല കമ്പനിയാണ്. അത് കഴിഞ്ഞ് റൂമിലേക്ക് വന്നു, ഓപ്പറേഷൻ ചെയ്തു. ഇപ്പോൾ മാറ്റമുണ്ട്. ആദ്യം നല്ല വേദനയായിരുന്നു, ഇപ്പോൾ അത്ര വേദന ഇല്ല, എന്നാലും ഓക്കെ ആയി. പിന്നെ ഇവിടുത്തെ നേഴ്സുമാരും എല്ലാവരും ഡോക്ടർമാരുടെ കാര്യമാണ് വലിയത്. അവർ നല്ല കമ്പനിയായിരുന്നു, എല്ലാ കാര്യവും കറക്റ്റായിട്ട് പറയൂ, എല്ലാം ചെയ്തു.